നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി.എസ്.സി., പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
Sree Chitra Tirunal Institute for Medical Sciences and Technology, SCTIMST Project Vacancies. Location തിരുവനന്തപുരം. കൂടുതൽ വിവരങ്ങൾ www.sctimst.ac.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. ഒഴിവുകളുടെ വിശദാംശങ്ങൾ. തസ്തിക: Technical support, junior research fellow. Technical support രണ്ട് ഒഴിവുകൾ. നിയമനം temporary. Interview date October 3, 2025. Junior research fellow ഒരു ഒഴിവ്. നിയമന ടെമ്പററി. ഇന്റർവ്യൂ തീയതി ഒക്ടോബർ 3, 2025. പ്രൊജക്ട് സയൻറ്റിസ്റ്റ് ഒരു ഒഴിവ്. നിയമനം temporary. Apply online by October 5, 2025. Animal handler ഒരു ഒഴിവ്. നിയമനം കരാർ അടിസ്ഥാനത്തിൽ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 6, 2025. പ്രൊജക്ട് സയൻറ്റിസ്റ്റ് അഞ്ച് ഒഴിവ്. ടെമ്പററി നിയമനം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 7 ആൻഡ് 8, 2025. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ SCTIMST website സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. ഇന്റർവ്യൂ സെലക്ഷൻ ഡേറ്റ് തസ്തിക പ്രകാരം വ്യത്യസ്തമായിരിക്കും. കുറിപ്പ്: എല്ലാ ഒഴിവുകൾക്കും താൽക്കാലിക നിയമനമാണ് നടത്തുന്നത്. Different project positions from technical support to scientist roles. Early application is recommended due to limited vacancies.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.